അപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ ഈ അടി നടക്കുന്നതിൻ്റെ അന്നൊക്കെ ഞാനുണ്ട് അവിടെ കളിക്കളയിൽ. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രമാണ് oommenchandy സാറിനെയോ KC വേണുഗോപാലൊന്നും അവർക്ക് അറിയത്തില്ല. അടിക്കാൻ വന്ന ആളുകൾ അവർക്ക് രാഷ്ട്രീയമായി പുലബന്ധമുള്ള ആളുകളല്ല. RCCയിലെ മരുന്ന് പരീക്ഷണവുമായി ഭയങ്കരമായി സമരം ചെയ്തു. സമരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5-2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന നിരന്തരമായ പോരാട്ടം. മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് അവിടെ ജന്തുക്കളിൽ നിന്നും ഒരു പരീക്ഷണം നടത്താതെ നേരിട്ട് ഇവിടെ വന്ന് RCCയിൽ അന്ന് മരുന്ന് പരീക്ഷണം നേരിട്ട് നടത്തി. പോലീസുമായി വൻ പ്രശ്നത്തിലായി, ചെറിയ പ്രശ്നത്തിലല്ല, വലിയ പ്രശ്നത്തിലായി. അപ്പോൾ പോലീസിൻ്റെ വാക്കി ടോക്ക് അവസാനം നമ്മുടെ കയ്യിലാകുന്നൊരു സ്ഥിതി വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളലും
എന്നിട്ട് പിടിച്ചെടുത്തോ? ബാക്കി നിങ്ങൾ പിടിച്ചെടുത്തോ?
വാക്കി ടോക്ക് പിന്നീട് oommenchandy സാറ് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തു. വലിയ പ്രശ്നമായെന്ന് പറഞ്ഞാൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി വലിയൊരു കാഷ്വാലിറ്റി ഉണ്ടാകുന്നൊരു സാഹചര്യം. അപ്പോൾ എന്റെ അടുത്ത് എങ്ങനെയോ ആരോ പറഞ്ഞു, ഞാനിവിടെ നിന്ന് സ്കൂട്ടറിൽ അവിടെ പോകുന്ന വഴിക്ക് ഞാൻ കാണുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്ത് പോകേണ്ട കടനകം പോലീസ് സ്റ്റേഷനിലെ SI police ഒരിടത്ത് ഒളിച്ച് കിടക്കുന്നു, അവിടെ സ്ഥലത്ത് പോകുന്നില്ല. PSC ചെയർമാനുമായി പ്രശ്നത്തിലായി. PSC ചെയർമാൻ്റെ ഹാഫ് ഡോറെല്ലാം വലിച്ചു പൊട്ടിച്ച് അകത്ത് കയറി.
അപ്പൊ അന്ന് ബാരിക്കേഡൊന്നുമില്ലേ?
സമരം അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ രഹസ്യമായി ചെയ്യുന്നതല്ലേ. അപ്പോൾ കളികളെല്ലാം അന്നാണ് യഥാർത്ഥത്തിൽ ഭാഗ്യം കൊണ്ട് മാത്രം, അതായത് അന്ന് അടിക്കാൻ വന്ന ആളുകളൊന്നും പാർട്ടിക്കാരല്ല.
സ്റ്റോപ്പ് ചെയ്യണം, കളിയിക്കാവിളയിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ, കളികളെ കടത്താൻ പാടില്ല എന്ന് ലീഡറിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളുടെ പ്രഖ്യാപനം വന്നു. ഈ ജാഥ കളിയിക്കാവിള കടത്തി വിടത്തില്ല എന്ന്, കളിയിക്കാവിള കടന്ന് kerala അതിർത്തിയിലേക്ക് കടക്കില്ല എന്ന് പ്രഖ്യാപിച്ചു അവർ. അപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ ഈ അടി നടക്കുന്നതിൻ്റെ അന്നൊക്കെ ഞാനുണ്ട് അവിടെ കളിയിക്കാവിളയിൽ. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രമാണ് oommenchandy സാറിനെയോ KC വേണുഗോപാലൊന്നും അവർക്ക് അറിയത്തില്ല. അടിക്കാൻ വന്ന ആളുകൾ അവർക്ക് രാഷ്ട്രീയമായി പുലബന്ധമുള്ള ആളുകളല്ല. പക്ഷേ അന്ന് ഭാഗ്യം കൊണ്ട് അവർക്കൊന്നും അടി കിട്ടിയില്ല. എന്തായാലും ജാഥ അടിച്ചു പിരിച്ചു. അത് കഴിഞ്ഞ് ഈ ജാഥ വീണ്ടും തുടങ്ങുന്നതിന് വേണ്ടി oommenchandy സാറിൻ്റെ നേതൃത്വത്തിൽ വിളിച്ച കമ്മിറ്റിയിൽ അന്ന്, അതായത് G Karthikeyan, KC Venugopal, Neyyattinkara Sanal, Prathapavarma Thampan, പിന്നെ ജോർജ് മിഴ്സീർ MLA, Thampan Ravi, ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ച കൂട്ടത്തിൽ സാർ എന്നെയും വിളിച്ചിരുന്നു.
oommenchandy.
oommenchandy sir ഈ ജാഥ കളിക്ക് എവിടെയും തുടങ്ങി അത് ജോർജ് മിഴ്സറിനെയും എന്നെയും കൂടി ചുമതലപ്പെടുത്തി നെയ്യാറ്റിൻകര സനലിനെ ഈ ജാഥ പാരിപ്പള്ളിയിലെത്തിക്കണം. പക്ഷെ അന്ന് ഞാൻ പഴയതുപോലെ തന്നെ കഴക്കൂട്ടത്തു നിന്ന് ഏകദേശം ഒരു 400-ലധികം ആളുകൾ എപ്പോഴും കൂടെ നടക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണം നടത്തണം. അങ്ങനെ അതിനുവേണ്ടി ആ കാര്യങ്ങൾ ചെയ്ത് കളിക്കവിളയും തുടങ്ങി പാരിപ്പള്ളി വരെ ജാഥ അന്ന് KC വേണുഗോപാലിനോടൊപ്പം നിന്ന് ആ ജാഥ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വളരെ ഒരു ആവേശം ത്രില്ലായിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ.
അന്ന് എല്ലാ പരിപാടികളും, ഇത് മാത്രമല്ല, അന്ന് യൂത്ത് കോൺഗ്രസ്സിൽ ആയിരുന്നപ്പോഴും KSUയിലായിരുന്നൊക്കെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനവും ഇതെല്ലാം നമ്മളൊരു ത്രില്ലായിട്ടെടുത്താണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ല, നമ്മൾ തന്നെ പലപ്പോഴും നമ്മൾ ഈ തിരുവനന്തപുരത്തെ ജേർണലിസ്റ്റേഴ്സ് നമ്മൾ ഒരു ചായ കുടിച്ച് ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ ലത്തീഫിക്കയുടെ കഥകൾ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് സമരമുഖത്ത് ഒരു പോരാട്ട വീര്യമുള്ള ഒരു ആളായിരുന്നു എന്നാണ്. അപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്ന സമരങ്ങൾ ഏതൊക്കെയാണ്?
അപ്പോൾ KSU youth Congress ജില്ലാ ഭാരവാഹി ആയിരുന്നപ്പോൾ ധാരാളം അന്ന് എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് സമരം ചെയ്യാത്ത ദിവസം ഉണ്ടാവില്ല ഞാൻ.
പോലീസ് മുറകളൊക്കെ.
അതെ, അപ്പോൾ KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സമരം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി എന്ന് അനൗൺസ് ചെയ്ത് ചെയ്യുമെങ്കിലും ശിവകുമാർ അന്നൊരു പരിപാടികളിലും ഇങ്ങനെ ഈ ഗ്രൂപ്പിൻ്റെ ബേസിസിൽ ശേഖരിക്കാത്തത് കൊണ്ട് എല്ലാം ഞാൻ നേതൃത്വം കൊടുത്ത് ചെയ്യുമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അന്ന് എവിടെ പ്രശ്നമുണ്ടെങ്കിലും അത്യാവശ്യം സാറ് ചില കാര്യങ്ങൾ തന്നെ, ചില അഡ്മിഷൻ കാര്യങ്ങൾ, അതായത് LBSലെ ചില അവിടെ ഒരു അഡ്മിഷനുമായി LBSലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് സാറ് പ്രാവശ്യം വിളിച്ചു പറഞ്ഞു.
ഉം,
അങ്ങനെ പലപ്പോഴും പല കാര്യങ്ങളും സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് അവിടെ സമരം ചെയ്യണം.
ഉം, ഉം,
അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് അന്ന് വളരെ സജീവമായി എല്ലാ കാര്യങ്ങളിലും, മെഡിക്കൽ കോളേജ് ഇഷ്യൂ ആയിരുന്നാലും RCC issue ആയിരുന്നാലും അങ്ങനെയല്ല, തിരുവനന്തപുരത്ത് അന്ന് അന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും സജീവമായി എല്ലായിടത്തും സമരം ചെയ്യുമായിരുന്നു. അന്ന് വളരെ പ്രധാനമായി അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹിയായിരുന്നപ്പോൾ RCCയിലെ മരുന്ന് പരീക്ഷണവുമായി ഭയങ്കരമായി സമരം ചെയ്തു. സമരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5-2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന നിരന്തരമായ പോരാട്ടം. മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് അവിടെ ജന്തുക്കളിൽ നിന്നും ഒരു പരീക്ഷണം നടത്താതെ നേരിട്ട് ഇവിടെ വന്ന് RCCയിൽ അന്ന് മരുന്ന് പരീക്ഷണം നേരിട്ട് നടത്തിയിരുന്നു.
ഉം, ഉം,
അപ്പോൾ അതിനകത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സ് തന്നെ പലപ്പോഴും നമ്മുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുകയും അതിനുള്ള രേഖകൾ തരികയും ചെയ്തിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അതിനെതിരെ അന്ന് ശക്തമായ സമരം ചെയ്തു.
ഉം,
അന്ന് പാർലമെൻറ്റ് കമ്മിറ്റി പോലും അന്ന് അവിടെ സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉം,
അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റാണ്.
ഉം,
അതിനെ തുടർന്ന് ആ സമരം ശക്തമായി കാര്യങ്ങൾ നടന്നതിൻ്റെ പേരിൽ ആ മരുന്ന് പരീക്ഷണം അവിടെ നിന്ന് ഒഴിവാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്നുണ്ടായിരുന്ന ഡയറക്ടർക്ക് പിന്നെ ഗവൺമെൻറ് എക്സ്റ്റൻഷൻ കൊടുക്കാത്തൊരു സ്ഥിതി വന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അവിടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരവുമായി ബന്ധപ്പെട്ട് ഒരു പ്രാവശ്യം,
ഉം,
അതായത് സെക്രട്ടേറിയറ്റ് വളയൽ സമരമാണ്. പക്ഷേ സെക്രട്ടേറിയറ്റ് വളയൽ സമരമാണെങ്കിലും ഒരു ഗേറ്റ് സാധാരണഗതിയിൽ കന്റോൺമെൻറ്റ് ഗേറ്റ് എപ്പോഴും ഫ്രീ ആയിട്ട് എടുക്കും.
ഉം.
അത് ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ആര് സെക്രട്ടേറിയറ്റ് വളഞ്ഞാലും ആ ഗേറ്റ് സമരം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു.
ഫ്രീ ആയിട്ട്. അതെ. പറഞ്ഞു. ഉം, ഉം,
അപ്പോൾ തലേ ദിവസം കമ്മീഷൻ നേതൃത്വത്തിൽ ചർച്ചയ്ക്ക് പോയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അത് ചെയ്യാം, അവിടെ ചെയ്യാൻ പാടില്ല, ഓക്കെ ശരി. പക്ഷേ അപ്പോൾ നമ്മളന്ന് അവിടെയും ഉപരോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും പോലീസുമായി പ്രശ്നത്തിലായി, പോലീസുമായി വൻ പ്രശ്നത്തിലായി, ചെറിയ പ്രശ്നത്തിലല്ല വലിയ പ്രശ്നത്തിലായി.
ഉം, ഉം,
അപ്പോൾ പോലീസിൻ്റെ വാക്കി ടോക്ക് അവസാനം നമ്മുടെ കയ്യിലാകുന്നൊരു സ്ഥിതി വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളലല്ല, ഏകദേശം അങ്ങ് കയ്യാങ്കളിയിലേക്ക് തന്നെ പോയി.
എന്നിട്ട് പിടിച്ചെടുത്തോ? ബാക്കി നിങ്ങൾ പിടിച്ചെടുത്തോ?
വാക്കി ടോക്ക് പിന്നീട് oommenchandy സാറ് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തു,
നിങ്ങൾ കൈക്കലാക്കി.
നമ്മൾ കയ്യിലായി. അപ്പോൾ അന്ന് ഗവൺമെൻറ്, അന്ന് മുഖ്യമന്ത്രിക്ക് അവിടെ വരണം.
ഉം.
അപ്പം വരണമെങ്കിൽ ഈ റോഡ് ഫ്രീ ആകാതെ എങ്ങനെ വരാൻ പറ്റും?
ഉം.
വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമരങ്ങളിലൊക്കെ നമുക്ക് അതിനകത്ത് നമ്മുടെ ഷർട്ടിൽ അഴുക്ക് പുരളൊന്നും നോക്കാറില്ല നമ്മൾ. സമരം വളരെ, അതുപോലെ തന്നെ oommenchandy സാറിനെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത ഒരു സംഭവവുമായി ബന്ധപ്പെട്ടു. അതേപോലെ തന്നെ ഇതേപോലെ
എന്തായിരുന്നു അത്?
oommenchandy സാറിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ സമരം നടത്തി. കോൺഗ്രസിൻ്റെ നേതാക്കൾ അക്രമം പാടില്ല,
ഉം.
കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞു വളരെ സാറിന് ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ട് എല്ലാവരും സമാധാനപരമായി ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളന്നുണ്ടായിരുന്ന യൂത്ത് congress സാറ്, ഞങ്ങളുണ്ടായിരുന്ന കുറേ പ്രവർത്തകരും അതിൽ നിന്ന് വ്യത്യസ്തമായി.
ഉം.
അവസാനം അവിടെ നേതാക്കന്മാർ കമ്പെടുത്തുകൊണ്ട് ഞങ്ങളെ അടിക്കാൻ വരുന്നൊരു സാഹചര്യത്തിലേക്ക് വരെ എത്തി. അവിടെ പോലീസുമായി ഞങ്ങൾ പ്രശ്നത്തിലായി, പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അവിടെ. അപ്പോൾ അതെല്ലാം അന്ന് ഇപ്പോഴും ഏകദേശം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ സമരങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം ധാരാളം കേസുകൾ എൻ്റെ നിലവിലുണ്ട്.
ഉം.
എൻ്റെ നയനാർ ഗവൺമെൻറ് കാലത്തും ഇപ്പോൾ പിണറായി വിജയൻ്റെ കാലത്തും എൻ്റെ 2 പ്രാവശ്യവും എൻ്റെ പേരിൽ 107 എടുത്തിട്ടുണ്ട്.
ഉം.
നയനാർ ഗവൺമെൻറ് കാലത്ത് 107 എടുത്തപ്പോൾ അന്ന് രമൺ ശ്രീവാസ്തവ DGP.
ഉം.
ഞാനൊരു ബൈക്കിൽ രാവിലെ, അപ്പോൾ എന്നെ രാവിലെ നമ്മുടെ സുഹൃത്തുക്കളായ പോലീസുകാർ വിളിച്ചു പറഞ്ഞു, അത് രാവിലെ റോഡ് കോളിൽ സാറ്റയിൽ പറഞ്ഞു ലത്തീഫിൻ്റെ, MA ലത്തീഫിൻ്റെ പേരിലുള്ള കേസിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി റൂറൽ SP ആവശ്യപ്പെട്ടിരിക്കുന്നു എല്ലാ പോലീസ് സ്റ്റേഷനിലും.
ഉം.
അപ്പോൾ റൂറൽ SP ഇവിടെ ആവശ്യപ്പെട്ടതുപോലെ തന്നെ കമ്മീഷണർ സിറ്റിയിലും ആവശ്യപ്പെട്ടു. അപ്പോൾ രണ്ടിടത്തുനിന്നും എനിക്ക് വിളി വന്നു, നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനായിരിക്കും.
ഉം.
അപ്പോൾ ഞാനിവിടെ നിന്ന് ബൈക്ക് എടുത്ത് നേരെ രാവിലെ അപ്പോൾ തന്നെ ബൈക്കിൽ നേരെ സാറിൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ ഒരു 9:30 മണി കഴിഞ്ഞു, 9:30 മണിയാവുമെന്ന് തോന്നുന്നു. അപ്പോൾ സാറ്, ഞാൻ അവിടെ എത്തുമ്പോൾ സാറ് കാറിൽ പുറത്തോട്ടിറങ്ങുന്നു. ഞാൻ സാറിൻ്റെ പറഞ്ഞു, സാറേ അത്യാവശ്യമായിട്ടും കാണണം. സാറ് പറഞ്ഞു അത്യാവശ്യം ഇല്ലെങ്കിൽ അവൻ പിന്നെ കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ശരി ബൈക്ക് അവിടെ വയ്ക്കാൻ പറഞ്ഞു. ബൈക്ക് അവിടെ വെച്ചു. കാറിൽ കയറാൻ കയറി
ഉം. ഉം.
പോവുകയാണ്. MC road വഴി വിട്ടുപോയി. ഇതിനിടയിൽ സാറിന് ഫോൺ ഒരു സാറിന് നമ്മളെ സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല. ആ വെഞ്ഞാറമ്മൂട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് സംസാരിക്കാൻ. എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു ഇതാണ് കാര്യം. അത് ശരി. ആ അപ്പോൾ ശരി. അപ്പോൾ DGP വിളിക്കാൻ പറഞ്ഞു. പക്ഷേ ഗവൺമെൻറ് DGP വിളിക്കാൻ പറഞ്ഞു. പക്ഷേ DGP വിളിച്ചിട്ടും കിട്ടുന്നില്ല.
ഉം.
അവസാനം സംഗതി കോട്ടയത്തെത്തി. കാറിൽ സാറിനെയും കൊണ്ട് കോട്ടയം സംസാരിച്ച് കോട്ടയത്ത് പോയി.
സംസാരിച്ചു കോട്ടയത്തെത്തി.
അപ്പോൾ കോട്ടയത്തെത്തി ഞാൻ പറഞ്ഞൊരു കാര്യം, നമുക്കിനി ഒന്ന് കണ്ണൂർ വരെ പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഒരു ഡ്രസ്സ് എവിടെ നിന്നെങ്കിലും മേടിച്ചു.
അന്ന് വിവാഹം കഴിഞ്ഞിരുന്നോ?
ആര് ഞാനോ?
ആ, കഴിഞ്ഞു.
ആ കല്യാണം കഴിഞ്ഞത്. ഡ്രസ്സ് ഞങ്ങൾ മേടിച്ചോളാൻ പറഞ്ഞു. ആ അപ്പം ഡ്രസ്സ് വേണ്ട, ഇത് മതി എന്നാൽ കൂടെ പോയി പോകുന്ന വഴിക്ക് അവിടെ DGP സാറിനെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. അപ്പോൾ DGP പറഞ്ഞത് ഇങ്ങനെ ലത്തീഫിൻ്റെ പേരിൽ നിങ്ങൾ 107 എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു മനസ്സിലാവുന്നു. അത് ഗവൺമെൻറ് ഭയങ്കര പ്രശ്നമാണ്, അയാൾ എല്ലായിടത്തും പോയി വലിയ പ്രശ്നം, സമരം, എന്നും സമരം, എവിടെയും സമരം, എല്ലാത്തിനും സമരം, അത് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അയാളെ പേരിൽ ഒത്തിരി കേസുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു അത് രാഷ്ട്രീയപരമായ കേസുകളല്ലേ, അല്ല വേറെ ഒന്നുമല്ലല്ലോ, സമരം ചെയ്ത കേസുകൾ, സമരം ചെയ്ത കേസൊക്കെ ഇങ്ങനെ 300 എടുക്കാൻ പറ്റുമോ?
ഉം, ഉം, ഉം,
അത് ആ സാറ് പറഞ്ഞ് ഞാനിന്ന് ഇവിടെ സ്ഥലത്തില്ല, ഞാൻ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് വരും.
ഉം.
ഈ കേസെടുക്കുന്ന കാര്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ അവിടെ DGP ഓഫീസിൻ്റെ മുന്നിലിരിക്കും. അത് പിന്നെ അതിനെ തുടർന്ന് പിന്നെ ആ കേസ് അവർ വിഡ്രോ ചെയ്ത് പോയി.
വിഡ്രോ ചെയ്തു.
ഗവൺമെൻറ് വിഡ്രോ ചെയ്ത് കേസെടുത്തില്ല. പിന്നെ ഇപ്പോൾ പിണറായി വിജയൻ്റെ കഴിഞ്ഞ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ് അല്ല, കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തിൻ്റെ പേരിൽ കേസെടുത്തു.
കഴിഞ്ഞ എന്തായിരുന്നു?
അത് ഇതേപോലെ തന്നെ എൻ്റെ ഇതേപോലെ കേസ് ഇങ്ങനെ പൊളിറ്റിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ഇവിടെ റൂറൽ ഉണ്ടായിരുന്ന ഇവിടെ കഠിനംകുളം പോലീസ് സ്റ്റേഷനാണ് എൻ്റെ പോലീസ് സ്റ്റേഷൻ ആർത്തി. അന്ന് അവിടെ റൂറൽ SP ആയിരുന്ന ഷെഫിൻ മുഹമ്മദ് എന്ന് പറയുന്ന അയാളുമായി ഒരു ചെറിയ നേരത്തെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ സജിത്ത് എന്ന് പറഞ്ഞൊരു ഹരിജൻ പയ്യനെ കണ്ണംകുളം SI അനാവശ്യമായി ഉപദ്രവിച്ചു.
ഉം,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സമരം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ ഈ സജിത്തിൻ്റെ അമ്മയും സഹോദരിയും കൂടെ പരാതി കൊടുക്കാൻ പോയപ്പോൾ ഇവരെ മുമ്പ് വെച്ച് തന്നെ റൂറൽ SP ആ പരാതി വലിച്ചു കീറി കളഞ്ഞു. എന്ന് വെച്ചാൽ ഈ SIയുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട് അവർക്ക്, ആ SIയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനപ്പോൾ പാളയത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ഫോൺ വിളിച്ച് പറഞ്ഞു ഞങ്ങളിങ്ങനെ പരാതി കൊടുത്തു. ഈ പാളയത്ത് നിന്നതുകൊണ്ട് ഞാൻ അവിടെ എൻ്റെ കൂടെ ആരോ മൂന്നാലഞ്ച് പേരുണ്ട്, അവരെയും വിളിച്ച് നേരെ SP ഓഫീസിലോട്ട് പോയി. SP office അവിടെ റൂറൽ SP ഓഫീസിൽ പോയി. റൂറൽ SP ഓഫീസിലായിട്ട് SP-യുമായി ഭയങ്കര വഴക്കായി, പ്രശ്നമായി. അസംബ്ലി നടന്ന സമയമായതുകൊണ്ട് ഞാനപ്പോൾ തന്നെ സാറിനെ RK വിളിച്ച് പറഞ്ഞു.
ഉം,
RK അപ്പോൾ തന്നെ സാറിനോട് പറഞ്ഞു, സാറപ്പോൾ യുവ MLA-മാരെല്ലാവരെയും കൂടി ഷാഫി പറമ്പിലിനെയും IB ഇടനെയും അല്ലെ IB ഇടനെയും പിന്നെ അൻവർ സാദത്തിനെയും സജീന്ദ്രനെയും പിന്നെ അതൊരു MLA കൂടെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
SP ഓഫീസിൽ നടയിൽ ഒന്ന് കുത്തിയിരുന്നവർ വന്നു. അപ്പോൾ അതിന് എൻ്റെ പേരിൽ നോൺ ബെയിലബിൾ സെക്ഷൻ ഇട്ട് അന്നത്തെ റൂറൽ SP കേസെടുത്തു.
നമ്മൾ ഈ യൂത്ത് congress കാലഘട്ടത്തിൽ ഈ പൊതുസമൂഹത്തിലുള്ള ഈ ഒരു പ്രവർത്തനം, അതായത് നിങ്ങളുടെ നാട് കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു?
ഇവിടെ നാട് സാമൂഹിക വിഷയങ്ങൾ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ ഇവിടെ പാർവതി പുത്തനാറിൻ്റെ അവിടെ അതുവഴി ബോട്ട് ഓടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപയുടെ മണൽ ഖനനം നടത്തി.
സാമൂഹ്യ വിഷയങ്ങളിലെ ഇടയങ്ങൾ.
വണ്ണം കടത്തിക്കൊണ്ട്. അപ്പോൾ അതിനെതിരെ അന്ന് ഞാൻ ശക്തമായ സമരം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ സമരം. അന്ന് ഈ ഫോണിൻ പരിപാടിയിലൂടെ EK Narayanan സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് അദ്ദേഹത്തിന് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് അവസരം കിട്ടി സംസാരിച്ചു. അപ്പോൾ അന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ്, അത് അവിടെ മണൽ മാറ്റുന്നത് അവിടെ അതുവഴി ബോട്ട് ഓടിക്കാനാണ്. പിന്നെ ഓൻ കോൺഗ്രസ്സുകാരനല്ലേ, ഓൻ യൂത്ത് കോൺഗ്രസ്സുകാരനല്ലേ സമരം ചെയ്യുക, നമുക്കറിയാം. ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയല്ല, ഇത് കോടിക്കണക്കിന് രൂപയുടെ മണലാണ് ഇവിടെ കടത്തുന്നത്. കോടിക്കണക്കിന് രൂപയുടെ മണൽ കടത്തിയിട്ട് അവിടെ ഈ പ്രോജക്റ്റ് നടപ്പിലാവുന്നുമില്ല. അതായത് പിന്നെ ഇവിടെ വേളിയിൽ നിന്ന് അല്ല, അപ്പുറത്ത് വള്ളക്കടവിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് അവിടെ നിന്ന് തുടങ്ങി വന്ന ഒരിടത്തും ഈ പ്രോജക്റ്റ് നടപ്പിലായി വന്നില്ല. മണൽ കൊണ്ടുപോകൽ മാത്രമേ നടപ്പിലായിട്ടുള്ളൂ. അപ്പോൾ അന്ന് അതിനെതിരെ ശക്തമായ പരിപാടി, ശക്തമായ ഭയങ്കര അന്നൊക്കെ ഈ പ്രിന്റ് മീഡിയയിലൊക്കെ വലിയ വാർത്തയാണ് അതൊക്കെ, പ്രിന്റ് മീഡിയയിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ മംഗലപുരം പഞ്ചായത്ത്, തൊട്ടടുത്ത പഞ്ചായത്താണ് മംഗലപുരം പഞ്ചായത്തിൽ ക്ലേ മൈനിങ് കൊണ്ട് അവിടെ അണ്ടൂർക്കോണം പഞ്ചായത്ത്, മംഗലപുരം പഞ്ചായത്ത്, അഴൂർ പഞ്ചായത്ത്, ഈ 3 പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം വലിയ പ്രശ്നമാണ്. കുടിവെള്ളക്ഷാമത്തിൻ്റെ പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ പൊടി അടിച്ചിട്ട് അവിടെ കുട്ടികളും ഗർഭിണികളെയൊക്കെ കൂടുതൽ കൂടുതൽ രോഗങ്ങളിലേക്ക് പോകുന്നൊരു സാഹചര്യം. അപ്പോൾ അതിനെതിരെ അന്ന് ഞാൻ ശക്തമായ സമരം ചെയ്തത്. ഏകദേശം 6 മാസത്തോളം ഈ ഫാക്ടറികളെല്ലാം ഞാൻ അടപ്പിച്ചു സമരം ചെയ്തു. ശക്തമായ സമരം. ഇംഗ്ലീഷ് ഇൻ ക്ലേ എന്ന് പറയുന്ന ടാപ്പർ ഗ്രൂപ്പിൻ്റെ വലിയ കമ്പനിയാണ്. അതായത് ഒരു മാസം കോടിക്കണക്കിന് രൂപ, വലിയ കോടികൾ, ചെറിയ കോടിയല്ല, ഭയങ്കര കോടികൾ ടേൺ ഓവറുള്ള കമ്പനിയാണ്. അതെല്ലാം അടച്ചിടേണ്ടി വന്നു അവർക്ക്. 6 മാസം ശക്തമായ സമരം. അവസാനം തിരുവനന്തപുരം കളക്ടറേറ്റിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലും മന്ത്രിയൊക്കെ ഇടപെട്ട് മീറ്റിംഗ് വിളിച്ച് അങ്ങനെ ഒരു പരിഹാരത്തിലാണ് പിന്നെ അവർക്ക് തുടങ്ങാൻ തന്നെ കഴിഞ്ഞത്. അന്നതൊക്കെ വളരെ, അന്ന് നമ്മുടെ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന വർഗീസ് സാർ അതിനകത്ത് ഇടപെടുകയും kerala യൂണിവേഴ്സിറ്റിയുടെ പിന്നെ പരിസ്ഥിതി വകുപ്പിനെ കൊണ്ട് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. എൻവയോൺമെൻറ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ, യൂണിവേഴ്സിറ്റിയുടെ അന്വേഷണത്തിൽ ഇത് അവിടെ കുട്ടികൾക്ക് രോഗമുണ്ടാക്കുന്നതിന് കാരണമാണ് എന്ന്
വ്യക്തം.
വ്യക്തമായി. ആ സ്റ്റഡി ഒരു 10-500 പേജുള്ള റിപ്പോർട്ടാണത്. അതുമായി ഞാൻ ബന്ധപ്പെട്ട് അസംബ്ലി കമ്മിറ്റിക്ക് പരീക്ഷ കൊടുത്തിട്ടുണ്ട്. അസംബ്ലി കമ്മിറ്റി വന്ന് ഇടപെട്ട് അസംബ്ലി കമ്മിറ്റി ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്.
അതുകൂടാതെ ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, ഈ മതപരമായൊരു പ്രശ്നം ഈ നാട്ടിലുണ്ടായി, അതിൽ
അതെ അതെ അത് അതെ അതെ മതപരമായെന്നല്ല, അന്ന് നമ്മളെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഒന്നും നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാകാറില്ലായിരുന്നു. പക്ഷേ ബൈ ചാൻസിൽ ചില,
അത് ഏത് കാലഘട്ടമായിരുന്നു അത്?
എനിക്ക് വർഷം ഓർക്കുന്നില്ല, ഞാൻ യൂത്ത് കോൺഗ്രസ് എനിക്ക് തോന്നുന്നു വളരെ നേരത്തെയാണ്, വർഷം ഓർക്കുന്നില്ല. അന്നൊക്കെ അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാകാറില്ല. പക്ഷേ ഈ പുതുക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അതിർത്തി വരെ മുസ്ലിം കമ്മ്യൂണിറ്റിയും അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും താമസിക്കുന്നതാണ്.
അവിടെ ഈ കടലിൽ പോയ ആളുകൾ തമ്മിലുണ്ടായ ചെറിയ വിഷയമാണ്. പക്ഷെ അതിനെ ചില ആളുകൾ അതിനെ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമായി. വലിയ പ്രശ്നമായെന്ന് പറഞ്ഞാൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി വലിയൊരു കാഷ്വാലിറ്റി ഉണ്ടാകുന്നൊരു സാഹചര്യം. അപ്പോൾ എൻ്റെ അടുത്ത് എങ്ങനെയോ ആരോ പറഞ്ഞു, ഞാനിവിടെ നിന്ന് സ്കൂട്ടറിൽ അവിടെ പോകുന്ന വഴിക്ക് ഞാൻ കാണുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്ത് പോകേണ്ട കടനകം പോലീസ് സ്റ്റേഷനിലെ SI police ഒരിടത്ത് ഒളിച്ച് കിടക്കുന്നു, അവിടെ സ്ഥലത്ത് പോകുന്നില്ല. അപ്പോൾ അന്ന് പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ വന്ന അന്ന് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന രഘു സാറാണ്. അയാളും അതും വണ്ടിയിൽ അദ്ദേഹം മാത്രമേ ഉള്ളൂ, ആരുമില്ല. അദ്ദേഹം ഡ്രൈവ് ചെയ്ത് വന്നു. ഞാനും അദ്ദേഹമാണ് ആദ്യമായി അവിടെ കടപ്പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്.
രണ്ടാളും മാത്രം.
അതെ അതെ. അപ്പോഴത്തേക്ക് സ്വാഭാവികമായും രണ്ട് ഭാഗത്തും ആളുകൾ ഒരു യുദ്ധത്തിന് പുറപ്പെട്ട ലൈനിലാണ്, എല്ലാവരുടെ കയ്യിലും ആയുധങ്ങളാണ്. അപ്പോൾ ഇതിനിടയിൽ എനിക്കും സർക്കിൾ ഇൻസ്പെക്ടറിനൊക്കെ അടി കിട്ടി. പക്ഷേ നമ്മളവിടെ അങ്ങനെ പോയി നിന്ന് നിൽക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഒരു വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ അന്നല്ലെങ്കിൽ വലിയൊരു കാഷ്വാലിറ്റി രണ്ട് ഭാഗത്തും ഉണ്ടാകുമായിരുന്നു. അത് സർവശക്തന്റെ അനുഗ്രഹത്താൽ അതൊരു ആ കാഷ്വാലിറ്റി ഒഴിവായത് വളരെ വളരെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വലിയൊരു വലിയ കാര്യമാണ് അങ്ങനെ ഒരു കാഷ്വാലിറ്റി ഒഴിവാക്കാൻ പറ്റിയത്.
ഞാൻ കേട്ട കഥയിൽ പിന്നെ താങ്കൾ തന്നെ പങ്കായെടുത്ത് രണ്ട് ടീമിനും അടി കൊടുത്തു.
അല്ല, അത് അതിൻ്റെ ഇടയിൽ അത് ഒക്കെ നടന്നു. പക്ഷേ അത് ഇതുപോലെ തന്നെ നേരത്തെ അനിൽകാന്ത് DGP ഇതുപോലൊരു സംഭവമാണ്. അനിൽകാന്ത് സാറ് DGP ആയിരുന്നു, അന്ന് റൂറൽ SP ആയിരുന്നു, റിട്ടയർ ചെയ്ത അനിൽകാന്ത് സാറ്. അദ്ദേഹം ഈ പുതുവലെന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കരമായ ചാരായം മാറ്റലാണ്. അപ്പോൾ അന്ന് ഈ ചാരായം മാറ്റലുണ്ടല്ലോ ലോക്കലായിട്ട്. അപ്പോൾ അന്ന് എക്സൈസുകാർ അവിടെ റെയ്ഡ് നടത്താൻ പോയപ്പോൾ എക്സൈസുകാരെ നാട്ടുകാർ ഉപദ്രവിച്ചു. അപ്പോൾ ഈ സംഭവം അറിഞ്ഞിട്ട് റൂറൽ SP അവിടെ സന്ദർശിക്കാൻ വന്നു. റൂറൽ SP സന്ദർശിക്കാൻ വന്ന റൂറൽ SP-യുടെ കണ്ണാടിയെല്ലാം അടിച്ചു പൊട്ടിച്ചു. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ അവിടെ എത്തി. അപ്പോൾ ആളുടെ അവിടെ എത്തിക്കൊണ്ട് രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്ന്, പോലീസും നാട്ടുകാരുമായിട്ടുള്ള ഒരു സംഘർഷം അവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റി. അല്ലെങ്കിൽ വീണ്ടും നാട്ടുകാരും പോലീസുമായിട്ട് സംഘർഷത്തിലേക്ക് പോകും.
ഈ കാലഘട്ടത്തിൽ ജയിൽവാസം എന്തെങ്കിലും അനുഭവിച്ചിരുന്നു ഈ യൂത്ത് congress കാലഘട്ടത്തിൽ?
അത് യൂത്ത് congress കാലഘട്ടത്തിലാണ് ഞാൻ, അതായത് Kerala Public Service Commission police constable test കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ നടത്താൻ ആദ്യമായി PSC തീരുമാനിക്കുന്നത്. അതുവരെ പോലീസ് കോൺസ്റ്റബിളിന് ടെസ്റ്റ് കഴിഞ്ഞാൽ അതിൽ റാങ്ക് ലിസ്റ്റ് വരുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ്, അത് റാങ്ക് ലിസ്റ്റ് വരുന്ന മെഡിക്കൽ, അത് കഴിഞ്ഞാൽ അവർക്ക് അപ്പോൾ ആ ഒരു രീതിയിലാണ്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ അന്ന് ശ്രീ കുറുപ്പാണ് PSC chairman. ആ ഒരു കാലഘട്ടത്തിൽ AK Antony കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ആ കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു തീരുമാനം, ഇൻ്റർവ്യൂ കൂടി നടത്താൻ തീരുമാനിച്ചു. പക്ഷേ ആ ഇൻ്റർവ്യൂ നടത്തുന്നത് കൊണ്ട് വലിയൊരു അഴിമതി, അതായത് എൻ്റെ അടുത്തുള്ള 2-3 പേര് ഉദ്യോഗാർത്ഥികളെ ഞാനുമായി സമീപിച്ചു. കാക്ക ഇന്ന് ഇൻ്റർവ്യൂ വെച്ചേക്കണ്, ആരുടെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നമ്മളെ കൊണ്ട് പറ്റില്ല, നടക്കുന്ന കാര്യം. PSC chairman അന്ന് കോൺഗ്രസിൻ്റെ അംഗങ്ങളില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അന്ന് കോൺഗ്രസിൻ്റെ അംഗങ്ങളുള്ളത്, ബാക്കി എല്ലാവരും LDFൻ്റെ ആളുകളാണ്. ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ PSCയിലൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റുന്നതല്ലല്ലോ, ഇൻ്റർവ്യൂ അതൊരു ശുപാർശ, അത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തി. അവർ 2-3 ദിവസം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതല്ല, ഞങ്ങൾ വേറെ ചിലരെ കണ്ടു, അവർ പറഞ്ഞു ഞങ്ങൾ പൈസ ആവശ്യപ്പെട്ട് തന്നാൽ റാങ്ക് ലിസ്റ്റിന് മുമ്പിൽ വരുത്തി തരാം. അങ്ങനെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അത് യഥാർത്ഥത്തിൽ സമരം ചെയ്യാൻ തീരുമാനിച്ചു. ആ സമരം എന്ന് പറഞ്ഞാൽ അവിടെ PSC ഓഫീസിലേക്ക് മാർച്ച് തീരുമാനിച്ചു. മാർച്ച് തീരുമാനിച്ച് ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. 10,000-ലധികം ആളുകൾ ആ മാർച്ചിൽ പങ്കെടുത്തെന്നുള്ളതാണ്. അന്ന് ഇവിടുന്ന് ഏകദേശം 10ഓ 80ഓ ട്രക്കറുകൾ ആളിനാണ് ഞങ്ങൾ പോയത്.
വണ്ടി വിളിച്ചു പോയ ഇവിടുന്ന്?
രാജൻ സിംഗ് എന്ന് പറയുന്ന വളരെ സമർത്ഥനായ പോലീസ് ഓഫീസർ, അദ്ദേഹമാണ് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു സരജൻ എന്ന് പറയുന്ന ഒരാൾ, സരജൻ, നമ്മുടെ പോത്തങ്കോട്ടുള്ള സരജൻ സാറാണ് ശംഖുമുഖം AC ശംഖുമുഖം ACയുടെ കീഴിലാണ് PSC. അന്ന് ഷാഫി, ഇപ്പോൾ SP ആയിട്ട് ഏറ്റവും പ്രൊമോഷൻ ലഭിച്ച ശ്രീ ഷാഫിയാണ് മെഡിക്കൽ കോളേജ് CI. അപ്പോൾ ആളുകൾ, ഞാൻ പുറത്ത് നിന്ന ആളുകളെ ഇവരെ എങ്ങനെ മുകളിലോട്ട് കയറ്റിക്കൊണ്ട്, പക്ഷേ ഈ ആദ്യം ആദ്യം പോയ ആളുകൾ നേരെ അങ്ങ് പോയി PSC ചെയർമാനുമായി പ്രശ്നത്തിലായി. PSC ചെയർമാൻ്റെ ഹാഫ് ഡോറെല്ലാം വലിച്ചു പൊട്ടിച്ച് അകത്ത് കയറി.
അപ്പൊ അന്ന് ബാരിക്കേഡൊന്നുമില്ലേ?
സമരം അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ രഹസ്യമായി ചെയ്യുന്നതല്ലേ. ഇതൊന്നും അനൗൺസ്മെൻറ്റ് സമരമല്ല നമ്മുടെ സമരം.
ഓക്കെ ഓക്കെ. ആ,
കൂടുതലും ഞാനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ സമരങ്ങളും അനൗൺസ്മെൻറ്റ് സമരം വളരെ കുറവാണ്. അനൗൺസ്മെൻറ്റ് സമരം ചെയ്യാറില്ല. എന്നുവെച്ചാൽ കൂടുതൽ സമരങ്ങളും കെരാവോയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും ഉദ്യോഗസ്ഥ പ്രമാണിമാരെ കെരാവയിലാണ്.
ഇത് അങ്ങനെ കയറി ചെന്ന്
ഇത് അങ്ങനെ അകത്ത് കയറി അവർ, ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് PSC ചെയർമാൻ്റെ മുറിക്കകത്ത് മുഴുവൻ ആളുകളും കയറി നിന്ന് മുദ്രാവാക്യം വിളിച്ചാകെ പ്രശ്നം. അവിടെ സെക്യൂരിറ്റി ഓഫീസറുമായി വിഷയത്തിലായി. ഒരു 3-4 മിനിറ്റിനകം ഭയങ്കരമായി രാജൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം, RDO അടക്കമുള്ള ആളുകൾ രംഗത്തെത്തി. അപ്പം പിന്നെ അവസാനം ഞങ്ങളെല്ലാവരെയും അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് മാറ്റി. അറസ്റ്റ് ചെയ്ത് മാറ്റി ഏകദേശം 800-ലധികം ആളുകളെ തന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റി.
എത്ര പേരുണ്ടായിരുന്നു?
ബാക്കി കുറേ ആളുകൾ പിരിഞ്ഞു പോയി. ഞങ്ങൾ വന്ന മുഴുവൻ വാഹനങ്ങൾ വന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എല്ലാവരും തിരുവനന്തപുരംകാർ തന്നെയായിരുന്നു അല്ലെങ്കിൽ?
എല്ലാ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ളത്, തിരുവനന്തപുരം ജില്ലയിലുള്ള.
ഓക്കെ.
പക്ഷേ അന്നൊന്നും ആ ഒരു സമരത്തൊന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സഹായമൊന്നും കിട്ടിയിട്ടില്ല. congress ആരും അങ്ങനെ സഹായിക്കാൻ വന്നിട്ടില്ല. നമ്മൾ തന്നെത്താൻ തന്നെ കിടന്ന് നീന്തി വെള്ളം കുടിക്കുകയും ചെയ്തു. അന്നത്തെ DCCയോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ വിചാരിച്ചിട്ടുണ്ടാവും എന്തിനായും അവിടെ പോയി സമരം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഭരണം congress ഇരിക്കുകയല്ലേ എന്തിനാ പോകുന്നത് ചിലപ്പോൾ നോക്കിയേക്കാം. അവർ ഈ മരുന്ന് പരീക്ഷണത്തിനെതിരെ സമരം ചെയ്തപ്പോഴും അവർ പറഞ്ഞു congress ഗവൺമെൻറ് ഇരിക്കുമ്പോൾ അങ്ങനെ സമരത്തിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് ഈ PSC സമരത്തിനും പിന്നീട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ അന്ന് ഞങ്ങൾ 800-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പിന്നെ അവസാനം ഈ രാജൻ സിംഗുമായി ബന്ധപ്പെട്ട് അതിനകത്ത് പ്രതികളെ എണ്ണം കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്നെ ഒന്നാം പ്രതിയാക്കി 50 പേരെ പ്രതിസ്ഥാനത്ത് ചേർത്ത് ബാക്കിയുള്ളവരെയൊക്കെ അവിടെ നിന്ന് റിലീസ് ചെയ്തു. അങ്ങനെ 50 പേരെ അത് തന്നെ റിമാൻഡ് അപേക്ഷയും കാര്യങ്ങളൊക്കെ എഴുതി തന്നപ്പോൾ പിറ്റേന്ന് രാവിലെ സമയമായി, 12 മണി 1 മണി കഴിഞ്ഞു. കമാൽ വാഷി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജില്ലാ അദ്ദേഹത്തിൻ്റെ കോടതിയിലാണ് ഞങ്ങളെ ഹാജരാക്കിയത്. അദ്ദേഹം തമാശ വേറെയൊക്കെ വേറെ പറഞ്ഞു, അത് ഞാൻ പറയുന്നില്ല. പക്ഷെ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനകത്ത് നിങ്ങളെ റിമാൻഡ് ചെയ്യാനേ പറ്റത്തുള്ളൂ, അല്ല വേറെ വഴിയൊന്നുമില്ല. നിങ്ങളുടെ പേരിൽ എങ്ങനെ PDPPയും അങ്ങനെയൊക്കെ എടുത്തിരിക്കുന്ന PSC ചെയർമാനെ ഉപദ്രവിച്ചെന്നും ഓഫീസ് അടിച്ചു പൊട്ടിച്ചെന്നും കേസെടുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് റിമാൻഡ് ചെയ്യാനേ പറ്റത്തുള്ളൂ.
റിമാൻഡ് ചെയ്തു.
അങ്ങനെ റിമാൻഡ് ചെയ്തു രാത്രി, എന്നുവെച്ചാൽ രാത്രി വെളുപ്പാറായപ്പോൾ. അപ്പോൾ രാവിലെ റിമാൻഡ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി. ജയിലിൽ ചെന്ന് അവിടെ ഇരുന്ന് രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് പോയാണ്. പിന്നെ നമ്മളാരും ഭക്ഷണം കഴിച്ചില്ല. ക്ഷീണത്തിൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു പോലീസുകാർ കൂടെ ചെന്ന ആളെ നേരെ വീഴുന്നില്ല എന്ന് പറഞ്ഞ് അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പിന്നെ അവിടുത്തെ വാർഡനുമായി നമ്മളെ പ്രശ്നത്തിലായി. വാർഡന്മാർ പോയി ജയിലിൽ നിന്ന് ആളിനെ തുറന്നു വിടുന്നൊരു സാഹചര്യം വന്നു നമ്മളെ അടിക്കാൻ. പിന്നെ അവിടെ നിന്ന് രാത്രി ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരും ബാക്കി എല്ലാവരും ഇടപെട്ട് ഞങ്ങളെ പിന്നെ വീണ്ടും മെഡിക്കൽ കോളേജ് പീഡ്സിലോട്ട് മാറ്റി. അവിടെ ഏകദേശം ഒരു അല്ല അടിയൊന്നും നടന്നില്ല, അടിയൊന്നും നടന്നില്ല, ഇല്ല.
എന്താ അടി കിട്ടിയോ? ആടും നടന്നില്ല,
അത് കഴിഞ്ഞ് പീഡ്സിൽ ഞങ്ങൾ ഏകദേശം ഒരു മാസത്തോളം കാലം കിടന്നിട്ടാണ് ഞങ്ങൾ ജാമ്യം കിട്ടുന്നത്. പക്ഷേ ആ തീരുമാനം ഗവൺമെൻറ് PSC പിൻവലിച്ചു എന്നുള്ളതാണ്.
പിൻവലിച്ചു.
പിൻവലിച്ചു.
അതായത് റിമാൻഡിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണോ?
അല്ല, റിമാൻഡിൽ നിന്ന് ഇറങ്ങിയ ശേഷം തന്നെ PSC chairman ആ തീരുമാനം പിൻവലിച്ചു.
ശേഷം.
PSC ചെയർമാനെ ഞാൻ റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ വീണ്ടും സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, അടിയന്തരമായി മീറ്റിംഗ് വിളിക്കും, ആ തീരുമാനം പിൻവലിക്കും. ആ തീരുമാനം അദ്ദേഹം ഒന്ന് പിൻവലിച്ചു. അത് അന്ന് ജയിലിൽ കിടന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിനകത്തൊരു ഒരു ഒരു വലിയ ജനസമൂഹത്തെ, ഒരു പ്രാതിനിധ്യം, ജനങ്ങളുടെ യുവാക്കളുടെ വൻ പ്രാതിനിധ്യം അതിനകത്ത് ഉൾക്കൊണ്ടായിരുന്നു എന്നുള്ളതാണ് ആ സമരത്തിന്. 10,000-ലധികം ആളുകളാണ് അതിനകത്ത് പങ്കെടുത്തത്. ഞങ്ങൾ ഈ സമരം, ഈ PSC issue, ഈ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് തന്നെ അതിന് മുമ്പ് ചുമ്മാ അവിടെ ഒരു ധർണ നടത്തി, അകത്ത് കയറാതെ. അന്നും 1000-ലധികം ആളുകൾ പങ്കെടുത്തു. അന്ന് ആ ധർണ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പഴയ KPC പ്രസിഡൻ്റായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. അന്ന് PSC ഓഫീസിന് മുന്നിലുള്ള ഹൈവേ മുഴുവൻ ബ്ലോക്കായിരുന്നു ഞങ്ങൾ ആ ധർണയ്ക്ക്. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാം ഘട്ട സമരമാണ് നമ്മൾ അകത്തോട്ട് കയറിയത്.
അകത്ത് കയറി.
ഈ സമരം നടത്താനായി നേതാക്കൾ ആളെ വിളിച്ചു കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ഒക്കെ വിളിക്കുമോ ഈ മുതിർന്ന നേതാക്കളൊക്കെ?
കോൺഗ്രസിൻ്റെ എല്ലാ പരിപാടികളിലും അത്യാവശ്യം എല്ലാവരും എന്നോട് പറയാറുണ്ട്, നമുക്ക് ആളിനെ കൂട്ടണം. അതായത് സെക്രട്ടേറിയറ്റ് വളയിലൊരു സമരത്തിന് സമര ഗേറ്റിൻ്റെ ചുമതല എനിക്കാണെന്ന് തന്നത്. oommenchandy സാറ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അവിടെ സമര ഗേറ്റിൻ്റെ ചുമതല എനിക്ക് തരികയും ഞാൻ അതായത് അവിടെ 6 മണിക്ക് മുമ്പ് സമര ഗേറ്റിൽ ആളെത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അവർ എനിക്കതിൻ്റെ ചുമതലയും തന്നു. രാത്രി 1:30 മണിക്ക് സാറ് എവിടെയൊക്കെ ദൂരെ എവിടെ പോയിട്ട് വന്ന് ഓഫീസിൽ കയറുന്ന സമയം കന്റോൺമെൻറ്റ് ഹൗസിനകത്ത് മുഴുവൻ ആളുകൾ സാറ് എന്നെ അന്തം വിട്ട് നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ കാറ് വന്ന് നിന്നുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പോൾ സാറ് കണ്ടു. ആ ഞാൻ പറഞ്ഞു നാളെ രാവിലെ 6 മണിക്ക് വേണം, പിന്നെ അവരിവിടെ കൊണ്ട് കിടത്തി. ആ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സമരം ചെയ്തിട്ടുള്ളത്. നമ്മൾ രാവിലെ 6 മണിക്ക് അവിടെ എത്തേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ രാവിലെ 5:30 മണിക്ക് ഫുഡ് ഏർപ്പാട് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് കൊടുത്തു കന്റോൺമെൻറ്റ് ഹൗസിൽ. എന്നിട്ട് ഫുഡും കഴിച്ച് നേരെ നമ്മൾ ജാഥയായിട്ട് ആ 4 മണിക്ക് ആ 6 മണിക്ക് പോയ ജാഥയിൽ പോലും 500-ലധികം ആളുകളെന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ 500-ലധികം ആളുകളെ സാറിൻ്റെ അന്ന് കന്റോൺമെൻറ്റ് ഹൗസിൽ കിടക്കുകയും അവിടെ നിന്ന് ജാഥയായിട്ട് പോവുകയും ചെയ്തു. അതൊക്കെ ജീവിതത്തിലുണ്ടായ ഭയങ്കര ഒരു ത്രില്ലും അതുപോലെ തന്നെ ഒരു മറക്കാൻ പറ്റാതെ ഇത്രയും ആളുകളെ വെളുപ്പാൻ രാവിലെ തലേ ദിവസമേ കൊണ്ടുപോയി അവിടെ കിടത്തി. ചെറുപ്പക്കാർ, വയസ്സായ ആളുകളൊന്നുമല്ല, എല്ലാം 18-ന് 25 വയസ്സിന് ഇടയ്ക്കുള്ള ചെറുപ്പക്കാർ.
അല്ല, ചുണക്കുട്ടികളാണ്.
അതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ യുവജനങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അവിടെ കിടത്തി സമരത്തിന് കൊണ്ടുപോയി.
അതുകൂടാതെ ഈ പോലീസ് മുറകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഈ ലോക്കപ്പ് മർദ്ദനൊക്കെ ഉണ്ടോ അന്നത്തെ കാലത്ത്?
അല്ല, എനിക്കങ്ങനെ അന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പല കാര്യം ഞാൻ അതായത് വിപിൻ ജോസ് ജയലക്ഷ്മിയുടെ സ്റ്റാഫായിരുന്നു. അപ്പോൾ അന്ന് എന്തോ വിഷയത്തിൽ oommenchandy സാറാണ് മുഖ്യമന്ത്രി, എന്തോ വിഷയത്തിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഈ വിപിൻ ജോസിനെയും അയാളുടെ സുഹൃത്തിനെയും കൂടെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. കൊണ്ടുപോയി തേങ്ങ വച്ചിടിച്ചു പോലീസ്. എന്നെ വിളിക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ വിപിൻ ജോസുമായി അന്ന് ശകലം പിണക്കത്തിലാണ്, ഞങ്ങളുമായി സംസാരിക്കാറില്ല. എന്നെ രാത്രി 2 മണിക്ക് വിളിച്ചു. ഞാനിവിടെ നിന്ന് 2 മണിക്ക് എൻ്റെ ബുള്ളറ്റിൽ ഏകദേശം 3:30 മണിയായപ്പോൾ ഞാൻ ബുള്ളറ്റിൽ നെയ്യാറ്റിൻകരയ്ക്ക് പോയി. ഞാൻ അങ്ങനെ അന്ന് പോയി അതുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് അയാളെ ആശുപത്രിയിലാക്കുന്നതിനും എല്ലാം. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളിൽ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് എവിടെ നിന്ന് വിളിച്ചാലും ഞാൻ പോയിട്ടുണ്ട്. കൊല്ലത്ത് യൂത്ത് congress ജില്ലാ കമ്മിറ്റി KC Venugopal സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ കൊല്ലത്ത് യൂത്ത് congress കമ്മിറ്റി നടത്തിയ ഒരു സമരപരിപാടിക്ക് ഞാനും കൂടി ഇവിടെ നിന്ന് ആളിനെയും കൂടി കൊണ്ടുപോയി അവിടെ അതൊരു ശരിക്കുമുള്ള ഒരു സമരമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത്
അന്ന് മനോജ് എബ്രഹാമാണ് അവിടുത്തെ റൂറൽ അന്നത്തെ അവിടുത്തെ SP.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക്, DCC ഓഫീസിലേക്ക് വരെ പോലീസ് കയറുന്ന ഒരു അവസ്ഥയിലേക്ക് പോലീസ് അന്നത്തെ യൂത്ത് congress മാർച്ച് ശക്തമാക്കി. അന്ന് ബാബു പ്രസാദിന് പിന്നെ എന്നുകൊണ്ട് അവിടെ കൊല്ലത്തുള്ള ഒട്ടുമിക്ക നേതാക്കൾക്കും മാരകമായി ലാത്തി ചാർജിൽ പരിക്കേണ്ടി വരുന്നുണ്ട്. രാമചന്ദ്രൻ തൊടിയൂര്, പിന്നെ ഇയാൾ രാജശേഖരൻ, പ്രതാപവർമ്മ തമ്പാൻ, ഈ ബാബു പ്രസാദ് അടക്കമുള്ള ആളുകൾക്ക്.